നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കൊല്ലം BSc നഴ്സിംഗ് അഡ്മിഷൻ കിട്ടാതെ തോമസ് സാർ ഏത് കോളേജിൽ പഠിക്കാൻ പറ്റും എന്നോട് വിളിക്കുന്ന പലരുമുണ്ട്. ഞാൻ ആർക്കും ഒന്നും ഞാൻ പറഞ്ഞു തരത്തില്ല. ഒന്ന് ഞാൻ പറഞ്ഞു, ഈ കൊല്ലം പഠനം ഒഴിവാക്കുക, അടുത്ത കൊല്ലം KCET entrance പരീക്ഷ ചെയ്ത് നല്ല റാങ്ക് മേടിക്കുക, നല്ല കോളേജിലോട്ട്, മെഡിക്കൽ കോളേജിലോട്ട് ഈ കൊല്ലം ഒരുപാട് പിള്ളേർക്ക് കിട്ടിയ പോലെ നിങ്ങൾക്ക് കിട്ടും. ഞാൻ പറഞ്ഞു തന്നു. ഇനി നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം പറയാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ കൊല്ലം സീറ്റ് കയറാഞ്ഞുകൊണ്ട് ഒരുപാട് മെഡിക്കൽ കോളേജിൽ കുറേ സീറ്റുകൾ മിച്ചം വരുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അത് പ്രകാരം ചില കോളേജുകളിൽ ഏതാനും സീറ്റുകൾ വേക്കൻ്റ് ഉണ്ട്. ചില പ്രിൻസിപ്പളുമാർ എന്നെ വിളിച്ചു, "Thomas, do have any seats? Do have any students? ആരെങ്കിലും സ്റ്റുഡൻസ് ഉണ്ടോ? ഫീസ് എല്ലാം ന്യായമായിട്ട് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ചില സ്ഥാപനങ്ങൾ അഡ്മിഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തരാം. ഒറ്റ കാര്യം, എന്നെ എൻ്റെ ഓഫീസിൽ വന്ന് നേരിട്ട് കാണാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം ഈ നമ്പറിലോട്ടൊന്ന് വിളിച്ചോ, ഒരു അപ്പോയിൻമെന്റ് എടുത്തോ, ഒരു 7-ാം തീയതി 8-ാം തീയതിക്ക് മുമ്പ് എന്നെ വന്ന് കണ്ടോ. ഇവിടെ നിന്ന് നേരിട്ട് ആ ഏത് പ്രിൻസിപ്പളാണ് ഏത് കോളേജാണ് നേരിട്ട് സംസാരിക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. ഞാൻ നേരത്തെ ഉണ്ടെങ്കിൽ യാതൊരു നിർബന്ധവും ഇല്ല. പിന്നെ പലരും വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ താല്പര്യത്തിനും മാത്രം, വേറെ ഒരു മാർഗവും ഇല്ല. എന്നെ വന്ന് കണ്ടേ പറ്റൂ. ഇത് ഞാൻ നമ്പറെ വിളിച്ച് കാര്യങ്ങൾ പറയാത്ത എന്നാന്നറിയോ? ലവന്മാരുണ്ടല്ലോ, എന്നെ പ്രശംസിക്കുന്ന കുറെ ഏജന്റുമാരുണ്ടല്ലോ, അവന്മാരും വിളിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ്, വേറെ ഒന്നുമില്ല. താല്പര്യമുണ്ടെന്ന് വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്ത് വന്ന് കണ്ടോ. ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ സമക്ഷത്തിൽ ഞാൻ പ്രിൻസിപ്പാളിനെ വിളിച്ച് ബന്ധപ്പെടുത്തി നിങ്ങൾ സംസാരിച്ചു. ഓക്കെ, താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.